റജബ് അജബേറിയ ഒരുപാട് മഹത്വങ്ങൾ ഉള്ള റജബ് ഇന്നോടുകൂടി നമ്മോട് ഇവിടെ പറയുകയാണ്. നാളെ മുതൽ ശഅബാൻ മാസമാണ് നമ്മളിലേക്ക് ആഗതമാകുന്നത്. ശഅബാനു ശഹ്രി, ശഅബാൻ എൻ്റെ മാസമാണ് എന്ന് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് എൻ്റെ മാസം എന്ന് പറയാൻ കാരണം? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഞാനും എൻ്റെ മലക്കുകളും നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട് എന്ന് പറയുന്ന ആയത്ത് ഇറങ്ങിയത് ശഅബാനിലാണ്. അതുപോലെ ശഅബാനിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശഅബാനു ഹുവൽ മുകഫിർ, ദോഷങ്ങളെ പുറത്തു തരുന്ന മാസമാണ് ശഅബാൻ. ശഅബാനിൽ അള്ളാഹു അടിമകളായ ആൾക്കാരുടെ അമലുകളെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു. ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകളെ അള്ളാഹുവിലേക്ക് ഉയർത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. റമദാനിന്റെ നോമ്പിന് വേണ്ടി ശഅബാൻ മാസത്തിലെ നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ ശുദ്ധിയാക്കി എടുക്കണമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. റമദാനിന്റെയും റജബിന്റെയും ഇടയിലുള്ള ഒരു മാസമാണ് ശഅബാൻ. റജബിൽ ഒരുപാട് നന്മകൾ ചെയ്തല്ലോ, ഇനി റമദാനാകട്ടെ എന്ന് അശ്രദ്ധയോടെ ആൾക്കാരിരിക്കും. നബി തങ്ങൾ പറഞ്ഞു, ഷഹ്റുൻ യുഗ്ഫലു നാസു അൻഹു ബൈന റജബിൻ വ റമദാന. റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധരാകും. റജബിൽ ഒരുപാട് ചെയ്തല്ലോ, ഇനി റമദാനാകട്ടെ എന്ന് ചിന്തിക്കും. ഞാൻ ചിന്തിച്ചു നോക്കേണ്ടത് അസർ നിസ്കാരത്തിലേക്ക് വലിയ മഹത്വമുണ്ട്. കാരണം അശ്രദ്ധ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ് അസർ. സുബഹി നിസ്കാരത്തിലേക്ക് വലിയ മഹത്വമുണ്ട്. ഉറക്കിൽ നിന്ന് എണീക്കാൻ വല്ലാത്ത മടിയുള്ള ഒരു സമയമാണ് ആ സമയം. തഹജ്ജുദ് നിസ്കാരത്തിലേക്ക് വലിയ മഹത്വമുണ്ട്. കാരണം ആ സമയത്ത് ഒന്ന് ഉറക്കിൽ നിന്ന് എണീറ്റ് സുബഹിക്ക് മുമ്പ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കണമെങ്കിൽ നമ്മുടെ അശ്രദ്ധയൊക്കെ മാറ്റിയിട്ട് ശ്രദ്ധയെ കേന്ദ്രീകരിക്കേണ്ടി വരും. അങ്ങനെയുള്ള സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾക്ക് വലിയ പ്രതിഫലമുണ്ട്. അതുപോലെ സുബഹിന്റെ മുമ്പുള്ള നിസ്കാരം 2 റക്അത്ത് സുബഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചാൽ ഖൈറുൽ ലക മിനദ് ദുനിയ വമാ ഫീഹാ എന്ന ഹദീസിൽ കാണാം. ദുനിയാവും അതിലുള്ള സർവ്വതിനേക്കാളും ഉത്തമമാണ് എന്ന്. എന്തുകൊണ്ട്? അതൊക്കെ നാം എപ്പോഴും അശ്രദ്ധയിലായിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ശ്രദ്ധയോടെ അള്ളാഹുവിലേക്ക് അടുത്താൽ കൂടുതൽ ഉത്തമമുണ്ട്, അതിനിക്ക് പ്രതിഫലമുണ്ട് എന്ന് സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി. അതുപോലെ മഹാന്മാര് പഠിപ്പിക്കാണ്, ഒരാൾ അശ്രദ്ധയിലായിരിക്കുന്ന സമയത്ത് ശ്രദ്ധയോടെ അള്ളാഹുവിലേക്ക് ദിക്ർ പറഞ്ഞാൽ യുദ്ധത്തിലേക്ക് പോകുന്നതിലേക്ക് തുല്യമാണ് എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അശ്രദ്ധയിലായിരിക്കെ അള്ളാഹുവിലേക്ക് ദിക്ർ പറഞ്ഞാൽ ആ ഒരു മനുഷ്യൻ ഇരുളാകുന്ന സമയത്ത് അവർക്ക് പ്രകാശം കിട്ടിയാൽ എത്രത്തോളം ഫലമുണ്ടാകും, അതോ അത്രത്തോളം ഫലമുണ്ടാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അശ്രദ്ധയിലായിരിക്കെ ശ്രദ്ധയോടെ അള്ളാഹുവിനെ ഓർത്താൽ അവന്റെ പാർപ്പിടം സ്വർഗമായിരിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അശ്രദ്ധയിലായിരിക്കെ അള്ളാഹുവിനെ ഒരാൾ ഓർത്താൽ അവനിക്ക് വേണ്ടി ആകാശവും ഭൂമിയും മനുഷ്യരും ഇതര ജീവികളും അവനിക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. പൂർവികരുടെ പതിവ് തന്നെ ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ശഅബാനായാൽ മുസ്ഹഫുകളുടെ മേലെ അവർ ചാരും, മുസ്ഹഫ് എടുക്കും, അവർ ഖുർആൻ ഓതും, അവർക്കുള്ള സക്കാത്തിന്റെ മുതലുകളെ റമദാനിലേക്ക് ആർക്കെങ്കിലും ഉപകരിച്ചോട്ടെ എന്ന് വിചാരിച്ച് പാവങ്ങൾക്ക് വേണ്ടി ഓഹരി വെച്ചു കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഇന്നത്തെ ഖുത്ബയിൽ നമ്മോട് പറഞ്ഞു, യഗ്തനിമു ഹാദ ശഹർ, നിങ്ങൾ ഈ മാസത്തെ മുതലെടുക്കണം. വജ്തഹിദു ഫീഹി ബിസ്സിയാം, നിങ്ങൾ ഈ മാസത്തിൽ അധ്വാനിക്കണം. നോമ്പ് കൊണ്ട് ഖിയാമ് കൊണ്ട് നിങ്ങൾക്കുള്ള ഈ മാസത്തിന്റെ സമയങ്ങളെ നിങ്ങൾ തർക്കങ്ങളെ കൊണ്ട് പാഴാക്കരുത് എന്ന് ഇന്നത്തെ ഖുത്ബയിൽ നമ്മോട് പഠിപ്പിച്ചു തന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകൾ ചെയ്ത് ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മറ്റൊന്ന്, വഖഫ് ബിൽ പാസാക്കാൻ പോകുന്ന ഒരവസരമാണിത്. അള്ളാഹുവിനോട് നല്ലോണം ദുആ ചെയ്യണം. എപ്പോഴും എണീറ്റ് ഓടേണ്ട സമയമല്ല, അള്ളാഹുവിനോട് നല്ലോണം ദുആ ചെയ്യേണ്ട സമയമാണ്. വഖഫ് ബില്ല് എന്ന് പറയുന്നത് ഭരണഘടന വിരുദ്ധമാണ്. അത് എങ്ങനെയെങ്കിലും 40ഉം 400ഉം നിയമങ്ങൾ പാസാക്കിയിട്ട് എങ്ങനെയെങ്കിലും പാസാക്കി എടുക്കാൻ നമ്മുടെ ഭരണകൂടം ചതിയിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ നാം ഇതുപോലെയുള്ള മാസങ്ങളിൽ സമയങ്ങളിൽ അള്ളാഹുവിനോട് കൂടുതലായി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരിക്കലും അതുപോലത്തത് പാസ്സായാൽ നാം ശ്രദ്ധിച്ചു നോക്ക്, നമ്മുടെ പള്ളിക്ക് വേണ്ടി, നമ്മുടെ മദ്രസകൾക്ക് വേണ്ടി, യതീംഖാനകൾക്ക് വേണ്ടി, ദീനിന്റെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി മുൻഗാമികൾ അവരുടെ പരലോക വിജയം ആഗ്രഹിച്ച് വഖഫ് ചെയ്ത സ്വത്തുക്കളൊക്കെ അത് വഖഫല്ലാതെയായി മാറുകയും അവർ ഉദ്ദേശിച്ച ഉദ്ദേശങ്ങളിൽ നിന്നൊക്കെ അത് മാറി നിൽക്കുകയും ചെയ്താൽ നമുക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് നാം എപ്പോഴും അള്ളാഹുവിനിക്ക് വേണ്ടി വഖഫ് ചെയ്തത് അത് അള്ളാഹുവിനിക്കാണ്. അത് മാറ്റിക്കൊടുക്കാൻ നാം ആരും സമ്മതിച്ചുകൂടാ. നാം ഓരോരുത്തരും അതിനു വേണ്ടി ദുആ ചെയ്യണം. പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞല്ലോ, വലൗ തഖബ്ബല അലൈനാ ബഅദുൽ അഖാവിൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ. അള്ളാഹുവിന്റെ നിയമങ്ങൾ ആരെങ്കിലും മാറ്റിയാൽ സത്യമായിട്ടും അവനെ ഞാൻ പിടിച്ചു കളയുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറഞ്ഞല്ലോ, എനിക്ക് ഇത്ര ഇത്ര സ്വത്തുണ്ട്, ഞാൻ അതിനെ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞത്, അള്ളാഹുവിനിക്ക് വേണ്ടി അതിനെ നീ ഹബ്സ് ഇട്ടിട്ട് അള്ളാഹുവിന്റെ വഴിയിൽ അതിനെ നീ സദഖ ചെയ്യണമെന്ന് പറഞ്ഞു. ആ സദഖ ചെയ്താൽ, അള്ളാഹുവിന്റെ വഴിയിൽ ചെയ്താൽ, ലാ യുബാഉ അസ്ലുഹാ വലാ യുറത്തു വലാ യുഹബു, പിന്നെ അതിനെ വിൽക്കപ്പെടാനോ അനന്തരമാക്കപ്പെടാനോ അതിനെ ഹദിയ നൽകപ്പെടാനോ പറ്റൂല. ആ രീതിയിലാണ് വഖഫിന്റെ സ്വത്തിന്റെ നിയമം. അതുകൊണ്ട് നാം ഓരോരുത്തരും ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, അള്ളാഹുവിനോട് ഇജാബത്ത് ആഗ്രഹിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അശ്രദ്ധ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിനെ ദുആ കൊണ്ട് ഇബാദത്തുകളെ കൊണ്ട് നിങ്ങൾ സഹായിച്ചാൽ തീർച്ചയായും അള്ളാഹു നിങ്ങളെ സഹായിക്കും. ഏതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മാകുന്ന എളാപ്പയാകുന്ന എളാപ്പ ഒരവസരം ദീനിന്റെ നിയമങ്ങൾ കുറച്ച് ഇളവ് ചെയ്യണം, എന്റെ ആൾക്കാർ നിങ്ങളെ നല്ലോണം ആക്ഷേപിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞല്ലോ, എന്റെ വലത് കൈയിൽ സൂര്യനും ഇടത് കൈയിൽ ചന്ദ്രനും വെച്ച് തന്നാൽ പോലും അള്ളാഹുവിന്റെ നിയമങ്ങളെ മാറ്റി പറയാൻ ഞാനില്ല എന്ന് പറയാൻ നമുക്ക് കഴിയണം. ലോകത്തിന്റെ എന്ത് സംഭാവനകൾ നമുക്ക് കിട്ടിയാലും എന്ത് നമുക്ക് നേടാൻ കഴിഞ്ഞാലും അള്ളാഹുവിന്റെ ദീനിൽ ഒരു വിട്ടുവീഴ്ച ഇല്ല എന്ന് ഭരണകൂടത്തോട് നമുക്ക് പറയാൻ കഴിയണം. നിയമപരമായി മുന്നോട്ട് പോയി നാം നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്നതൊക്കെ സാധിപ്പിച്ചെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് ലോകത്തും നമുക്ക് വിജയം നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. ശഅബാൻ നാളെ ഒന്നാണ്. നാം കഴിവിന്റെ പരമാവധി അമലുകളൊക്കെ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്ത് റമദാനിനെ വരവേൽക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.